VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നാട്ടുകാരുടെ ഉറക്കവും സ്വൈര്യവും കെടുത്തി മലയോര മേഖലയിൽ കോട്ടരുമ ശല്യം രൂക്ഷം. മലയോര മേഖലയിലെ മിക്ക വീടുകളും കോട്ടരുമകളുടെ പിടിയിലാണ്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വേനൽ മഴയുടെ സമയത്താണ് മൂപ്ലിവണ്ടുകൾ എന്ന പേരിലുള്ള കോട്ടരുമ പുരയിടങ്ങളിൽ കൂട്ടത്തോടെ എത്തുന്നത്. നേരമിരുട്ടി വെളിച്ചം കത്തുന്നതോടെ കോട്ടരുമകൾ വീടുകളിലേക്ക് കൂട്ടത്തോടെ പറന്നെത്തും. ഭക്ഷണപാത്രങ്ങളിലും കിടക്കകളിലും വന്നു വീഴുന്ന പ്രാണികൾ വലിയ ശല്യമായി തീർന്നിട്ടുണ്ട്. ഇതുകാരണം വീടുകളുടെ പുറത്ത് ലൈറ്റിട്ട് അകത്തെ വെളിച്ചം ഓഫാക്കിയാണ് ദിവസങ്ങളോളം മലയോരത്തിലെ കുടുംബങ്ങൾ കഴിയുന്നത്. ശല്യം സഹിക്കവയ്യാതെ ചില കുടുംബങ്ങൾ വീട് പൂട്ടിപ്പോകുകയും ചെയ്തിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ വീടുകളുടെ മേൽക്കൂരയിലും ജനൽവാതിലുകളുടെയും മറ്റും ചെറിയ വിടവുകളിലും പുറത്ത് കരിയിലകൾക്കിടയിലും ഒളിഞ്ഞിരിക്കുന്ന ഇവ വെളിച്ചം കാണുന്നതോടെ കൂട്ടത്തോടെ പറന്നെത്തുകയാണ്. മനുഷ്യ ശരീരത്തിൽ കോട്ടരുമയിൽ നിന്ന് ഉണ്ടാകുന്ന ദ്രാവകം പൊള്ളലും ചൊറിച്ചിലും അലർജിയും ഉണ്ടാക്കുന്നു. ഇവരെ പൂർണ്ണമായി തുരത്താൻ ഫലപ്രദമായ മാർഗങ്ങളൊന്നുമില്ല. വേനൽ മഴ പെയ്യുന്നതോടെയാണ് ഇവയുടെ പ്രജനനകാലം ആരംഭിക്കുന്നത്. കാലവർഷം തുടങ്ങി പകുതിയാകുന്നതോടെ മാത്രമേ കോട്ടരുമകൾ അപ്രത്യക്ഷമാകുകയുള്ളൂ. മൂപ്ലിവണ്ടുകൾ എന്ന പേരിലും ഇവ അറിയപ്പെടുന്നു. കറുത്ത നിറത്തിൽ ബലമുള്ള പുറന്തോടുമായാണ് ജീവിതം. തമിഴ്നാട്ടിൽ നിന്നുമെത്തുന്ന ജൈവവളത്തിലൂടെയാണ് ഇവ കേരളത്തിലെത്തുന്നതെന്നും പറയപ്പെടുന്നു. ഒട്ടേറെ കീടങ്ങളും പ്രാണികളും തമിഴ്നാടിന്റെ സംഭാവനയായി കേരളത്തിലുണ്ട്. മഴ പെയ്ത് തണുക്കുന്നതുവരെ ഈ ചെറുവണ്ടിന്റെ ശല്യം സഹിച്ചേ മതിയാവൂ എന്നതാണ് അവസ്ഥ.
കോട്ടരുമ ഈ നമ്മുടെ അടക്കാക്കുണ്ട് പ്രദേശത്ത്, അതുപോലെ ചെങ്കോട് പ്രദേശത്തൊക്കെ ചില തിരഞ്ഞെടുത്ത വീടുകളിൽ ഇത് വളരെ കൂടുതൽ വരുന്നുണ്ട്. അത് അവരേത് കാറ്റഗറി വെച്ചാൽ തിരഞ്ഞെടുക്കുകയെന്ന് അറിയില്ല. ചില വീടുകളിലേക്ക് വേനൽമഴ വരുന്നതോടുകൂടി ഒന്നായിട്ട് വരികയും ആ വീടുകളിൽ നിന്നൊക്കെ പല ആളുകളും കുടുംബസമേതം മറ്റുള്ള വീടുകളിൽ പോയി താമസം മാറ്റിയ സാഹചര്യം വരെ ഈ അടക്കാക്കുണ്ട് പ്രദേശത്തൊക്കെ ഉണ്ട്. ഇതിന് എന്ത് പ്രതിവിധിയാണ് കാണുക എന്ന് ഇന്നേ വരെ നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. പുല്ലങ്കോട് പ്രദേശത്തിൽ, അതുപോലെ നമ്മുടെ കാളികാവ് ബസാർ സ്കൂള്, മറ്റുള്ള സ്കൂളുകൾ, ഇതിനകത്തൊക്കെ കോട്ടരുമ ശല്യം വളരെയധികം പ്രയാസപ്പെടുത്തുന്നതാണ്. ഇതിന് ഒരു പരിഹാരം തന്നെ എന്തെങ്കിലും കാണണം, കണ്ടാൽ തന്നെ ഇതിന് കാരണം അത്രയും ആളുകൾ ബുദ്ധിമുട്ട് ഇത് ഭക്ഷണത്തിലും അതുപോലെ നമ്മൾ കിടക്കുന്ന പുതപ്പിനിടയിലും നമ്മുടെ മേലിലൊക്കെ ഇതിൻ്റെ ഒരു ആസിഡായി കഴിയുമ്പോൾ അത് പൊള്ളൽ വരെ ഏൽക്കുന്നുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലും മറ്റുള്ള പ്രായം ചെന്ന ആളുകൾക്കൊക്കെ ഇതിൻ്റെ അലർജി പോലുള്ള അസുഖങ്ങളൊക്കെ ഇതുമൂലം ഉണ്ടായിക്കൊണ്ട് ശ്വാസതടസ്സം വരെ ഉണ്ടാകുന്ന ചില പ്രക്രിയകൾ കാണുന്നുണ്ട്. ഇതിന്
News bureau, Pandikkad.